പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. അതിമനോഹരമായൊരു സ്ഥലത്ത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ ഒരു ഹോം സ്റ്റേക്ക് ബിൽഡിംഗ് പെർമിഷനോട് കൂടി അൻപത്തി ആറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമ്മൾ ഈ കാണുന്ന സ്ഥലമാണ്. ഫുള്ളായിട്ട് മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സംരക്ഷിച്ചുള്ള ഈ ഒരു മതിൽക്കെട്ടിനുള്ളിലുള്ള സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിൽ അൻപത്തി ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. കിണറുണ്ട്, വെള്ളത്തിന് കിണറൊക്കെ കുഴിച്ചൊക്കെ സെറ്റപ്പായി ബിൽഡിംഗ് പെർമിഷനോട് കൂടി ഹോം സ്റ്റേക്ക് പറ്റിയ ഒരു അൻപത്താറ് സെൻറ്റ് സ്ഥലം. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്താണ്. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്നത് എല്ലാ സെറ്റപ്പോടു കൂടി വിത്ത് ബിൽഡിംഗ് പെർമിഷൻ ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ കാണുന്ന സ്ഥലമാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, ഡീറ്റെയിൽസ് തരുന്നതാണ്. എല്ലാ വർക്കുകളും സുഖമായിട്ട് ചെയ്യാൻ വേണ്ടി മതിൽ കെട്ടി സംരക്ഷിച്ച് ഗേറ്റ് വെച്ച സൂപ്പർ ഭൂമി. വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്താണുള്ളത്. അപ്പോൾ നമുക്ക് വിത്ത് ഹോം സ്റ്റേ പെർമിഷനോട് കൂടിയാണ്, ബിൽഡിംഗ് പെർമിഷനോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു കിണർ കുഴിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, എല്ലാ കാര്യങ്ങളും ക്ലിയറാണ്. പേപ്പറൊക്കെ ഇതാ, ഇതാണ് അതിലുള്ള കിണർ. നല്ല സൂപ്പർ കിണറാണ്, ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണറാണ്. അപ്പോൾ ഓക്കെ, ഒരു വയനാട്ടിൽ ഒരു ഹോം സ്റ്റേ പണിയാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്കിനി ബിൽഡിങ് മാത്രം ചെയ്താൽ മതി, ബാക്കിയൊക്കെ ക്ലിയർ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പിലൊരു വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഓക്കെ, അൻപത്തി ആറ് സെൻറ്റ് സ്ഥലം വിത്ത് ബിൽഡിംഗ് പെർമിഷൻ, കിണർ, എല്ലാ സൗകര്യവും, മതിൽ കെട്ടി സംരക്ഷിച്ച സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.